ജയലക്ഷ്മി ടീച്ചറുടെ എന്നിൽ പൂക്കുന്ന കവിത എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ വെച്ച് നടന്നു. പ്രൊഫസർ കൂമുള്ളി ശിവരാമൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കവി പി പി ശ്രീധരനുണ്ണി പുസ്തക പ്രകാശനം നിർവഹിച്ചു. പ്രശസ്ത കവി മാധവൻ പുറച്ചേരി പുസ്തകം ഏറ്റുവാങ്ങി. ബാലകൃഷ്ണൻ കൊയ്യാൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. S K Kunhikrishnan master, T K D Muzhappilangad, Malappattam Gangadharan, O M Madhusoodanan, K Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
കവിതയിലെ പ്രധാനപ്പെട്ട, ഞങ്ങൾ ഈ സാഹിത്യ ക്യാമ്പിന് പോയാൽ ഞങ്ങളെ പഠിപ്പിക്കുന്ന ഉണ്ടായ ആളുകൾ ഉണ്ണിയേട്ടൻ ഉൾപ്പെടെയുള്ളവരുണ്ട്. അന്ന് വിഷ്ണുനാരായണൻ നമ്പൂതിരി എപ്പോഴും പറയുന്ന കാര്യമാണ്, കവികൾക്കാദ്യം വേണ്ടത് വിരൽ വഴക്കം എന്നുള്ളതാണ്. ഞാൻ ആ വാക്കിങ്ങനെ അത്ര വട്ടം ഇങ്ങനെ ആലോചിച്ചിട്ടും ആ ഒരു വഴക്കിന് വല്ലാത്തൊരു വഴക്കമുണ്ട്, വിരൽ വഴക്കം. അത് കവിതയിൽ ഏറ്റവും വളരെ പ്രധാനമാണെന്നുള്ളതാണ്. ഈ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം വിരൽ വഴക്കം, ഈ വാക്കുകളെ ചേർത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഈണം അതിനെ മനോഹരമായി ചേർത്ത് വെക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒരു കവിയുടെ. വെറും നൂലായിരുന്നു ഞാൻ എന്ന് അക്കിത്തവും ഈ ചേർത്ത് വെക്കലാണ് കവിതയുടെ ഒട്ടും ചേർച്ചയില്ലാത്ത ചിലതിനെ ചേർത്ത് വെക്കലാണ് കവിത പലപ്പോഴും ചെയ്യുന്നത്. വിചിത്രമാണ് ജീവിതം എന്ന് തോന്നുമ്പോഴാണ് വിചിത്രമായ ചില കൂടിച്ചേരലുകളും ചിലപ്പോൾ സംഭവിക്കുന്നത്. ഏറ്റവും പുതിയ
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.